സുരക്ഷയുടെ ഭാഗമായി ജീവനക്കാർക്ക് ഹെൽമറ്റ് നിർബന്ധമാക്കിയ സ്വകാര്യ മേഖലയിലെ ആദ്യ സ്ഥാപനം എന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ബഹുമതി ഇനി വനിതാ ഭൂരിപക്ഷമുള്ള ഏരീസ് ഗ്രൂപ്പിന്റെ പുനലൂർ ബ്രാഞ്ചിന് സ്വന്തം. കൊല്ലം എൻഫോഴ്സ്മെന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ബിനു എൻ കുഞ്ഞുമോനിൽ നിന്ന് ഏരീസ് ഗ്രൂപ്പ് പുനലൂർ ബ്രാഞ്ചിന്റെ മാനേജർ ഡി രാജേഷ് കുമാറാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ജീവനക്കാർക്ക് റോഡ് നിയമങ്ങളെക്കുറിച്ചും പൊതുവായി പാലിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും വിശദമായ ബോധവൽക്കരണം പുനലൂർ ബ്രാഞ്ചിൽ സംഘടിപ്പിച്ച സമയത്താണ് പുരസ്കാരം കൈമാറിയത്. ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഹെൽമറ്റ് നിർബന്ധമെന്ന സ്ഥാപനത്തിന്റെ നിയമം മോട്ടോർ വാഹന വകുപ്പിനും ഏറെ സന്തോഷമുണ്ടാക്കിയെന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിനു എൻ കുഞ്ഞുമോൻ പറഞ്ഞു.
റൈറ്റും ലെഫ്റ്റും നോക്കും, എന്നിട്ട് കുനിഞ്ഞു നോക്കി ഒരൊറ്റ പോക്കുണ്ട്, പോകത്തില്ലേ? അങ്ങനെയാണ് പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ക്രോസ് ചെയ്യുമ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നത്. അങ്ങനെ തല കുനിഞ്ഞ് നിൽക്കേണ്ടവരല്ല പെൺകുട്ടികൾ കേട്ടോ, തല ഉയർന്നു തന്നെ നിൽക്കണം എപ്പോഴും.
കാൽനട യാത്രക്കാരനുള്ള രണ്ട് ഡ്യൂട്ടീസേ പറഞ്ഞുള്ളൂ. വലിയ ചെലവുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. നിങ്ങളെല്ലാവരും ഡ്രൈവറായി. ഇതിനകത്ത് മിക്കവാറുള്ള എല്ലാവരും വാഹനം ഓടിക്കുന്നവരാ, അല്ലേ? എങ്ങനെയാണ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത്? എങ്ങനെയാണ്? അതൊരു ചോദ്യമാ സാറേ, അത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആദ്യം എന്താ ചെയ്തേ? ആദ്യം എന്ത് ചെയ്തു? നമുക്കൊരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് വേണം. അതിന് വേണ്ടിയിട്ട് മിക്കവാറും ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടുണ്ടാവും. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. അപ്പോൾ അവിടെ ചോദിക്കും, ഏത് രേഖയാണ്? ടൂ വീലറും ഫോർ വീലറും അല്ലെങ്കിൽ ടൂ വീലർ എന്നെന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. അത് പറഞ്ഞു കഴിയുമ്പോൾ പറയും SLC ബുക്കിന്റെ കോപ്പി അല്ലെങ്കിൽ ആധാർ. ഇത് രണ്ടുമായിരിക്കും ചോദിച്ചത്. എന്തിനാണ് ഈ SLC ബുക്കിന്റെ കോപ്പി ചോദിച്ചത്? കേട്ടില്ല. പ്രായപൂർത്തിയായോ എന്നറിയണം. എത്ര വയസ്സ് വേണം? 18 വയസ്സ് പൂർത്തിയാകണം. 18 വയസ്സ് പൂർത്തിയാകാതെ ലൈസൻസ് കിട്ടുവോ? കിട്ടുവോ? ആ, ഇനി ആരും വിളിച്ചു ചോദിക്കത്തില്ലല്ലോ അതിന് താഴെ വല്ല ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കത്തില്ലല്ലോ. 18 വയസ്സ് പൂർത്തിയാകണം, അല്ലാതെ വേറൊരു യോഗ്യതയും വേണ്ട. അത് കഴിയുമ്പോൾ എന്തോ ഇവർ ചോദിച്ചു, എന്നോട് ചോദിക്കുന്നതിന് പകരം എന്ത് ചോദിച്ചു? എന്നാലും ചോദിച്ചു. ഇല്ല, ചോദിച്ചില്ല. ആ, അപ്പോൾ 18 വയസ്സ് പൂർത്തിയാകണം. അത് കഴിഞ്ഞാൽ നമുക്കൊരു പെർമനന്റ് ആയിട്ടൊരു അഡ്രസ് പ്രൂഫ് വേണം. ഇന്ത്യയിൽ എവിടെയും നിന്ന് ലൈസൻസ് എടുക്കാം. അല്ലാതെ പുല്ലൂരുകാരന് പുല്ലൂര് ലൈസൻസ് എടുക്കുന്നില്ല. ഇന്ത്യയിൽ എവിടെയും ലൈസൻസ് എടുക്കാം. 18 വയസ്സ് പൂർത്തിയാകണം. സ്ഥിരമായി ഒരു അഡ്രസ് പ്രൂഫ് ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നപ്പോൾ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വേറൊരു പേരോട് ഇടയ്ക്ക് കേട്ടായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ആണോ കേട്ടെ? വേറൊരു ടെസ്റ്റ് പാസ്സാവണമെന്ന് പറഞ്ഞു. അത് അന്നേരമല്ലേ കേട്ടെ? അത് അതിനു മുമ്പ് കേട്ടായിരുന്നു. നിങ്ങൾ മറ്റൊരാളോട് ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയും, ഈ അതിനു മുമ്പൊരു ലേണേഴ്സ് ലൈസൻസ് ഉണ്ട്.
Assistant motor vehicle inspector V Bijoy, P Rajeev തുടങ്ങിയവരും ക്ലാസിന് നേതൃത്വം നൽകി. കഴിഞ്ഞ വർഷം ബ്രാഞ്ചിലെ ഒരു ജീവനക്കാരന് വാഹനാപകടമുണ്ടാവുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മറ്റാർക്കും ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ഹെൽമറ്റ് നിർബന്ധമാക്കിയത്. ഇപ്പോൾ എല്ലാ ജീവനക്കാരും കൃത്യമായി ഈ നിയമം പാലിച്ചു വരുന്നു. ഇത് ലംഘിക്കുന്നവർക്കെതിരെ സ്ഥാപനം കർശന നടപടിയും സ്വീകരിക്കുന്നുണ്ട്.
സുരക്ഷയുടെ ഭാഗമായി ബ്രാഞ്ചിൽ ഇത്തരത്തിലുള്ള പൊതുവായ നിയമങ്ങൾ ഇനിയും കൊണ്ടുവരുമെന്നും അവ കൃത്യമായി ജീവനക്കാർ പാലിക്കുമെന്നും മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ എൻ പ്രഭിരാജ് പറഞ്ഞു. സുരക്ഷയ്ക്ക് അതീവ പ്രാധാന്യമാണ് സ്ഥാപനം നൽകുന്നതെന്ന് ഏരീസ് ഗ്രൂപ്പ് സ്ഥാപക ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ സോഹൻ റോയ് പറഞ്ഞു. UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാരിടൈം മേഖലയിലെ മുൻനിര സ്ഥാപനമാണ് Aries group. News bureau, Punalur.